ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കുടംപുളി എങ്ങനെയാണ് വർഷക്കാലത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഉണക്കി സൂക്ഷിക്കുന്നത്, അതായത് കേട് വരാതെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉണക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുടംപുളി മരം. അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ മരമാണ്, വേഗം കായ്ച്ച ഒരു മരമാണ് കേട്ടോ നമ്മളിവിടുത്തെ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വലിയ മരങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്, രണ്ടെണ്ണം. അതിപ്പോൾ അതൊന്നും അധികം ഉണ്ടാവുന്നില്ല. അതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമുക്കൊരു ഡെയിലി ഒരു 2, 3, 4 ബക്കറ്റൊക്കെയാണ് നമുക്ക് കിട്ടിയിരുന്നത്. അത്യാവശ്യം നമുക്ക് പുറത്ത് കടയിൽ കൊടുക്കാനുള്ളത് വരെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കുള്ളത് എങ്ങനെയാണ് ഉണക്കി സൂക്ഷിക്കേണ്ടതെന്നാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് പുളി കിട്ടുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഇതുപോലെ അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് അതിൽ ചെറിയൊരു ഹോളൊക്കെ ഉണ്ടാക്കി അതിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പച്ച ഈർക്കിലിയൊക്കെ പോയി ഓലയമ്മ നിർത്തുകൊണ്ട് വന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ കുരുവൊക്കെ ഒന്ന് ശരിക്കും ആ കുരുമൽക്കൊക്കെ ആ മുളകിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ വന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് അതൊന്ന് പൊളിച്ച് അതിൻ്റെ കുരു കഴിക്കൽ. അപ്പോൾ ഞാനും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത് ഇതുപോലെ മുളക് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ കുരു ഒന്നെടുത്ത് കഴിച്ച് നോക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണിത്. വീട്ടിൽ കുടംപുളിയുള്ളവരെന്തായാലും ഇത് ഇങ്ങനെയൊക്കെ ചെയ്യും. ഇനി നമുക്കിതേ പറക്കിയിട്ടുള്ള പുളി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ഈ പുളി വീഴുന്ന സ്ഥലത്ത് അത്യാവശ്യം ഇപ്പം മഴയൊക്കെ പെയ്തൊന്ന് നനഞ്ഞൊക്കെ കിടക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ നല്ലപോലെ മണ്ണൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ പകുതിയാക്കി മുറിച്ച് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി വെക്കാം കേട്ടോ. ചിലർ നാലൊക്കെ ആക്കി മുറിക്കുന്നത് കാണാം, നമ്മൾ രണ്ടാക്കി മുറിച്ചിട്ടാട്ടോ ഇതൊക്കെ കളഞ്ഞ് ഇനി ഇതുപോലെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കഴുകി മണ്ണൊന്നും ഇല്ലാണ്ട് വേണം നമ്മളത് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ദേ നമുക്ക് ഇന്ന് കിട്ടിയ പുളി ദേ ഒന്ന് പകുതിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ചൊന്ന് ചൂട് കയറ്റിയെടുക്കാം. ഒന്ന് കമത്തിയൊക്കെ വെച്ച് നമുക്ക് ഈ പുളിയൊക്കെ ഒന്ന് വെയിൽ കയറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നൊരു വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 2 ദിവസമൊക്കെ വെയിലത്ത് വെച്ച് വൈകുന്നേരം ആകുമ്പോൾ പുകയിടും. അങ്ങനെ നമുക്ക് ചെറിയ ഗ്രില്ലിൻ്റെയൊക്കെ ചെറിയ പീസുകളുണ്ടെങ്കിൽ അടിയിൽ കനലാക്കിയതിന് ശേഷം കുറച്ച് ചവറോ അല്ലെങ്കിൽ പച്ചില അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ പുക ആക്കാനായിട്ട്. അങ്ങനെ ദേ നമുക്ക് നല്ല പോലെ പുകയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കനലൊക്കെ വെച്ചിട്ട് വേണം ഒന്ന് ഈ പുക കൊടുക്കുമ്പോഴാണ് പുളിക്ക് ആ കറുത്ത നിറമൊക്കെ വരുന്നത്. അങ്ങനെ ദേ പുകയൊക്കെ കൊള്ളിച്ച് പിറ്റേ ദിവസം വീണ്ടൊക്കെ വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ഡെയിലി ഡെയിലി കിട്ടുന്ന കാരണം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടിട്ടാണ് ഇങ്ങനെ ഉണക്കിയും പുക കയറ്റൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ദേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പുളി ദേ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ വെക്കണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ചിലവർ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇടുമ്പോൾ ഒന്ന് കുതിരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്.